ഞാനെപ്പോഴും എനിക്ക് അനുയോജ്യമായ ക്യാരക്ടർ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ്. ഇതിനോടകം വർക്ക് ചെയ്ത ഒരു മൂവീസ് അറൗണ്ട് 30 മൂവീസ് പ്ലസ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ഇപ്പം നമ്മുടെ സംഭവ സ്ഥലത്ത് നിന്നും എന്ന ചിത്രത്തിനടക്കം റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്കുള്ളത്, എനിക്ക് ചേർന്നത് എപ്പോഴാണെങ്കിലും എൻ്റെ കയ്യിലേക്ക് എത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രാർത്ഥന, പരിശ്രമം, ഭാഗ്യം ഇതെല്ലാം കൂടെ ഓർത്തു വന്നാലല്ലേ കിട്ടത്തുള്ളൂ. എനിക്കിങ്ങനെ പരാതികളൊന്നുമില്ല. സോ എനിക്ക് ലഭിക്കുന്ന അവസരങ്ങളിലും കിട്ടിയതിലും ഒക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്, ഓക്കെയാണ്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു ക്യാരക്ടർ ബ്രേക്ക് ചെയ്യുന്ന ഒരു ടൈപ്പ് കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ?
ആ പിന്നെ തീർച്ചയായിട്ടും അത് നമ്മളെപ്പോഴും ആണോ?
ഇതങ്ങനെ ഇതങ്ങനത്തെയാണ്.
ഉറപ്പായിട്ടും ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും ഗംഭീരമായിട്ട് തന്നെ ആള് ആ ഭാഗങ്ങളെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അത് നമുക്ക് അതുപോലെ തന്നെ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു ബ്രേക്കിംഗ് ആയിരിക്കും എന്നുള്ളത്.
Thank you. അല്ല, നല്ലൊരു കഥാപാത്രം ലഭിക്കാനായിട്ട് ഞാൻ ആക്ച്വലി അത് എല്ലാ ആർട്ടിസ്റ്റിനും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നത്, വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിലെ ഈ ക്യാരക്ടർ തമിഴ്, ഞാൻ പറഞ്ഞ കുടുംബ പശ്ചാത്തലമല്ല, എന്നാൽ മലയാളം കേരളത്തിൽ താമസിക്കുന്ന തമിഴും മലയാളവും കൂടെ ഇടകലർത്തി സംസാരിക്കുന്ന ഒരു കഥാപാത്രം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു, അല്ലേ?
തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് പലരും നമ്മുടെ ഒപ്പമുള്ളവർ കണ്ട സമയത്ത് ചോദിച്ചു, ഡബിങ് ആള് നല്ല രസമായിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്.
Thank you. കണ്ടില്ല.
അപ്പോൾ ആ സ്ലാങ്ങും തമിഴ് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ പലരും ചോദിച്ചു, ഇത് ആൾ തന്നെയാണോ ഡബ് ചെയ്തത്, വേറെ ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പം അല്ല, അത് ആൾ തന്നെ ചെയ്തതാണ്. ഓ, ഗംഭീരമായിട്ടുണ്ടല്ലോ, നല്ല രസമായിട്ട് ആക്ടിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ ആ ഡബിങ്ങിൻ്റെ ഇതിലും ആൾ ആ കഴിവ് തെളിയിച്ചിട്ടുണ്ടെന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അശ്വതി ശ്രീകാന്ത്, അശ്വതി ചേച്ചി ആളൊരു നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ശശാങ്കൻ, പിന്നെ എടുത്തു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവജി ഗുരുവായൂർ ഒരു വേഷം ചെയ്തിട്ടുണ്ട്.
ശിവജി ഗുരുവായൂർ.
കാരണം എല്ലാം പോസ്റ്റിൽ ഉൾപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല.
രണ്ട് ഇന്റർനാഷണൽ ലുക്സ് ഉണ്ടല്ലോ, അതാ.
പിന്നെ കാനഡയിലുള്ളതാണ് ആള്. ജെൻസൺ എന്നൊരു ക്യാരക്ടറാണ് ആള്. അത്യാവശ്യം ബെൻസൺ, സോറി ബെൻസൺ,
മുമ്പ് സിനിമകൾ ചെയ്തിട്ടുള്ളതാണ്.
അത്യാവശ്യം സിനിമകളിലൊക്കെ വന്നിട്ടുള്ള ആൾ തന്നെയാണ്. അവർ കാനഡയിലായിരുന്നു. നമുക്ക് ഷൂട്ടിൻ്റെ ഒരു ഭാഗം കാനഡയിലുണ്ടായിരുന്നു. അവിടെ അഭിനയിച്ചിട്ടുള്ളതാണ് രണ്ടുപേര്. വേറെ കുറച്ച് പേര് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ജോമോൻ ചേട്ടൻ, ഇവരെല്ലാവരും ജസ്റ്റ് തല കാണിച്ചിട്ടുണ്ട്. കാനഡയിലെ ഷൂട്ടിംഗ് ആയിരുന്നു. പിന്നെ മിമു, നമ്മുടെ മൃണ്മയി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബമ്പർച്ചിരിയിലൊക്കെ ആയിട്ടുള്ള അവള് ഒരു വേഷം ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്യാരക്ടറാണ് ആ കുട്ടി ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്കൊരു പറയാം 10-ന് മുകളിൽ മെയിൻ സ്ട്രീം താരങ്ങൾ നമ്മുടെ സിനിമയിൽ വന്നിട്ടുണ്ട്. നമുക്ക് വളരെ സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഈ മെയിൻ സ്ട്രീമിലുള്ള വലിയ താരങ്ങൾ വരുമ്പോൾ എങ്ങനെ അവരോട് ഞാൻ പറയും, എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവരത് മുന്നേ മനസ്സിലാക്കിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പോൾ ക്രിസ് സാറും അങ്ങനെയുള്ള എല്ലാവരുടെ കേസ് കൂടി പറയണത് അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ട് നമ്മളോട് പറയും, നമുക്കിങ്ങനെ ചെയ്ത് നോക്കണോ, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ പറഞ്ഞാൽ അവർ പറയും, നിനക്ക് ഓക്കെ അല്ല, നീ ടെൻഷൻ ഉണ്ടെങ്കിൽ നോക്കാം, നമുക്ക് വേറെ ഇതിൽ. അങ്ങനെ അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും സപ്പോർട്ട് അവർ തരുന്നുണ്ടല്ലോ, പിന്നെ എന്താ പറയുക, ആ ഒരു സന്തോഷം എങ്ങനെ അവരുടെ അടുത്ത് ഞാൻ നന്ദി പറയേണ്ടതാണ്. അത് പറയാനുള്ള വേദി ഇതല്ലാന്നറിയാം, എങ്കിലും നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തവരോട് നന്ദി പറഞ്ഞാൽ തീരില്ല. അത്രയും സപ്പോർട്ടാണ്. എല്ലാ രീതിയിലും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. നമ്മുടെ സിനിമയുടെ എല്ലാ പണികളും കഴിഞ്ഞ് ഇപ്പോൾ റിലീസിനോട് അനുബന്ധിച്ച് നിൽക്കുകയാണ് ഞാൻ. എൻ്റെ പേര് അഖിലേഷ് എന്നാണ്. ഈ സിനിമയുടെ രണ്ട് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൽ ഒരാളാണ് ഞാൻ. സഞ്ജു എളവള്ളി ആൻഡ് അഖിലേഷ് തയ്യൂർ, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാനിതിലൊരു വേഷം അഭിനയിക്കുന്നുണ്ട്. ഗിരി എന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ഈ സിനിമ ഒരു പ്രത്യേക ജോണറിൽ പെടുത്താൻ പറ്റിയൊരു സിനിമയല്ല. അതായത് എല്ലാ തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ എലമെൻസും വെച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഒരു ഫാമിലി മൂവിയാണ്. നേരത്തെ ഡയാന സൂചിപ്പിച്ച പോലെ സംഭവ സ്ഥലത്ത് നിന്നും എന്ന ടൈറ്റിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ചാനൽ പശ്ചാത്തലമുള്ള മൂവിയാണ്. ഒരുപാട് ചാനൽ മൂവികൾ നമ്മുടെ മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്. റൺ ബേബി റൺ തുടങ്ങിയിട്ടുള്ള കുറേ സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവിധ കാര്യങ്ങളും കോമഡിയും ചെറിയ പ്രണയവും സെൻറ്റിമെൻസും ഒരു ത്രില്ലിംഗ് മൂഡും എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്.
ആൾക്കാര് താങ്കളെ പറ്റി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു കാര്യം കൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുക. കാരണം ഇപ്പൊ മുല്ലപ്പെരിയാർ ഇഷ്യൂ ഒക്കെ ഇപ്പൊ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ. അതിനെക്കുറിച്ച് രണ്ടുപേർക്ക് സംസാരിക്കാമോ?
മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത് ചൈനയിൽ നടന്ന ഒരു ഫ്ലഡ് ഡിസാസ്റ്ററിനെ കുറിച്ചാണ്. അതായത് അതിൻ്റെ ഫുഡ് ഫെയിലിയർ എന്ന് പറയും. അതായത് ഈ ഡാം ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ഒരു ടോ ഉണ്ട്, അതായത് ഒരു വലിയൊരു പോർഷൻ ഉണ്ട്, അത് സ്ലിപ്പായിട്ട് ഇത് ഒഴുകി വരും എന്നൊക്കെയാണ് പറയുന്നത്. ടു എൻ എക്സ്റ്റെൻറ്റ് പണ്ട് ഡിസൈൻ ചെയ്ത ഓരോ സ്ട്രക്ചറും, അത് റോഡായാലും ബ്രിഡ്ജായാലും ഡാം ആയാലും എല്ലാം സേഫ്റ്റി ഫാക്ടർ കൂട്ടിയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് അക്കാലത്ത് ചെയ്ത അവരുടെ ഒരു നന്മയെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇന്ന് പൊട്ടും നാളെ പൊട്ടും എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. പിന്നെ ഇതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ട്. ഞാൻ പൊളിറ്റിക്സിൽ ഇൻവോൾവ് അല്ലാത്തത് കൊണ്ട് അതിന് സ്പെസിഫിക് ആയിട്ട് യെസ് ഓ നോ പറയാൻ പറ്റില്ല. പക്ഷേ ചൈനയിൽ അങ്ങനെ നടത്തുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചിട്ടുണ്ട്, അതെല്ലാം സത്യമാണ്. ഇവിടെ ഇപ്പം നടക്കും എന്ന് പറയുന്നത് അത് പൊളിറ്റിക്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ കമൻസ്.
എങ്ങനെ ക്യാമറ വയ്ക്കും, എങ്ങനെ ഷൂട്ട് ചെയ്യിപ്പിക്കും എന്നുള്ളൊരു ചെറിയൊരു അറിവ് എൻ്റെ എഡിറ്റിങ്ങിൻ്റെ എക്സ്പീരിയൻസിലൂടെ കിട്ടിയ ഒരു ഇതുണ്ട്. അപ്പോൾ അതവിടെ വെച്ചു. എന്നിട്ട് ലാലു സാറൊക്കെ ഒപ്പം വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും സുഖം ഉണ്ടായിരുന്നത് അവരൊക്കെ ഒപ്പമായിരുന്നു. കാരണം ഞാൻ ചെയ്ത് ശരിയാണോ എന്ന് എനിക്കോ എന്നോട് പോലും ചോദിക്കേണ്ട ആവശ്യമില്ല. അത്രയും വലിയൊരു ലെജൻഡിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ എനിക്ക് സുഖമായിട്ട് സാറേ നമുക്ക് ഇങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ ആ ഓക്കെ മോനെ ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇങ്ങനെ മാറ്റി വെച്ചാലോ എന്നൊക്കെയുള്ള ഭയങ്കര ഒരു സപ്പോർട്ടായിരുന്നു. കാരണം അത്രയും സുഖമായിരുന്നു അത്രയും ലെജൻഡിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്.
ഒരു ടേക്ക് കഴിയുമ്പോഴും ലാൽജോസ് സാറ് ഓക്കെ ആണോ എന്നല്ല ചോദിക്കുക, സിനിമയുടെ ഫേസ് നോക്കും, എന്നിട്ട് നമുക്ക് ഒന്നുകൂടി പോവാ അല്ലേ, അത് ഓക്കെ ആണല്ലോ അല്ലേ,
അത് ഈ പറഞ്ഞ കറക്റ്റാണ്. കാരണം എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ആ ഷോട്ട് ഞാൻ അവിടെ സ്ക്രീനിൽ കാണാൻ റിപ്പീറ്റ് ഇട്ട് കാണുന്ന സമയത്ത് ഓ ഇതിലൊരു മാറ്റം വരുത്തിയാലോ എന്നുള്ള ചിന്ത വരുമ്പോൾ അത് വിളിച്ചിട്ട് സാറേ നമുക്ക് ഒരെണ്ണം എടുത്താലോ എന്ന് പറയാൻ നമുക്കൊരു ചെറിയൊരു മടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ മുഖത്ത് കാണുമ്പോൾ, എൻ്റെ മുഖത്ത് കാണുമ്പോൾ ആ എക്സ്പ്രഷൻ മനസ്സിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അതേ അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി പോകാല്ലേ, അപ്പോൾ യെസ് സാർ ഓക്കെ, അങ്ങനത്തെ സപ്പോർട്ട് അത്രയും കിട്ടിയിട്ടുണ്ടായിരുന്നു.